നമസ്കാരം, ഞാൻ RAJESH MALLARKANDY. Budget home ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ പല ആഗ്രഹങ്ങളും മാറ്റിവെക്കേണ്ടി വരാറുണ്ട്. ഏതൊരാളും വീട് നിർമ്മിക്കുമ്പോൾ, അവരുടെ സ്വപ്നഗൃഹം നിർമ്മിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമൊക്കെയാണ്. അത് എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ സാമ്പത്തികമായി ഞെരുക്കം അനുഭവപ്പെടുന്ന, വീട് നിർമ്മിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന പലർക്കും അവരുടെ ആഗ്രഹങ്ങൾ മുഴുവനും പൂർത്തിയാക്കാൻ കഴിയില്ല. അവരുണ്ടാക്കുന്ന വീടിൽ പല കോംപ്രമൈസിനും അവർ തയ്യാറാവേണ്ടി വരും. പലപ്പോഴും ഈ ആഗ്രഹങ്ങളെല്ലാം ശരിയായ ആവശ്യങ്ങളാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വീട് നിർമ്മിക്കാൻ ഒരു രണ്ടോ മൂന്നോ ബെഡ്റൂമുള്ള ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് ആ ഗൃഹനാഥൻ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിൽ കവിഞ്ഞ് 10ഓ 15ഓ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അവരുടെ മകൻ്റെയോ മകളുടെയോ വിവാഹമൊക്കെ മുൻകൂട്ടി കണ്ട് ആ വീട്ടിൽ റൂമുകളെല്ലാം അതിനനുസരിച്ചൊക്കെ ചെയ്തു വെക്കുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട്. ശരിക്കും അത്രയും കാലങ്ങൾക്ക് ശേഷം സംഭവിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ വീടൊന്നും ഡിസൈൻ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഇന്ന് താമസിക്കുന്ന, നിങ്ങൾ ഇപ്പോൾ ഒരു പുതിയ വീടിലേക്ക് മാറുമ്പോൾ അതുവരെ നിങ്ങൾ താമസിച്ച വീട്, പഴയ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ് നിങ്ങൾ കൂടുതൽ സൗകര്യങ്ങൾ തേടിയാണ് നിങ്ങൾ പുതിയ വീട്ടിലേക്ക് വരുന്നത്. ഈ വീടും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങളുടെ മക്കൾക്ക്, പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെടാതെ വരും. ഇതിലെ കുറേ കാര്യങ്ങൾ പഴഞ്ചനാവും. അങ്ങനെ വരുന്ന സമയത്ത് അവരും പുതിയൊരു വീടിനോടാണ്, പുതിയ വീടാണ് അവരും സ്വപ്നം കാണുക, ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ പഴയ വീടിന് എന്ത് സംഭവിച്ചോ അതേ മാറ്റം പുതിയ നിങ്ങളുണ്ടാക്കുന്ന വീടിന് സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും നല്ലത് നിങ്ങളുടെ ഇന്നത്തെ ആവശ്യം അനുസരിച്ച് എന്തൊക്കെയാണോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടത് അതിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വീട് നിർമ്മിക്കുക. അല്ലാതെ കുറേ വർഷങ്ങൾക്ക് ശേഷം വേണ്ട കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീടുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും അത് വലിയൊരു ബഡ്ജറ്റ്, ഒരു വലിയ ബാധ്യത നിങ്ങളിലേക്ക് ഉണ്ടാക്കും. കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വീട് ഇന്നത്തെ കാലത്ത് ചെയ്യാതിരിക്കുക, ബഡ്ജറ്റിലൊതുക്കി വീട് നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ പല കോംപ്രമൈസിനും തയ്യാറായിക്കൊണ്ടാണ് നമ്മൾ വീട് നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഇന്നത്തെ ആവശ്യം മാത്രം മനസ്സിലാക്കി വീട് നിർമ്മിക്കുക. Thank you.